പിഴയ്ക്കും ഇല്ലേ? ഇപ്പൊ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും വിറ്റ് വേണമെങ്കിലും ചിലവർ ജീവിക്കും. അച്ഛനും അമ്മയ്ക്കും നാണക്കേട് ഉണ്ടാക്കിയും ജീവിക്കും മക്കൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അച്ഛനും അമ്മയും നമ്മൾ കഷ്ടപ്പെട്ട് അവരെ പോറ്റി പൊന്നുപോലെ നോക്കിയിട്ട് നമ്മൾ അന്തസ്സായിട്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതിന് അന്തസ്സുണ്ടാവും. നമുക്ക് എങ്ങനെ വേണേലും പണം ഉണ്ടാക്കാം. അപ്പോൾ സിനിമ, നാടകം, മറ്റ് കലാരൂപങ്ങൾ അവനവന്റെ സൃഷ്ടിയാണ്. ഇപ്പോൾ എഴുതിയ മുരളി ഗോപി അദ്ദേഹത്തിനൊരു വിഷൻ ഉണ്ടാവും, ഡയറക്റ്റ് ചെയ്ത പൃഥ്വിരാജ് സാറിന് ഒരു ഇതുണ്ടാവും, അഭിനയിച്ച ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവരിതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നതിനോട് ഒന്നും യോജിക്കും. കാരണം നമ്മളൊരു ചെറിയ ആർട്ടിസ്റ്റായിട്ട് പോലും സിനിമയുടെ ഫുൾ സ്റ്റോറി നമ്മൾ കേട്ട് പലവട്ടം വായിച്ച് കേട്ട് വിഷ്വലും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊരു സിനിമ ചെയ്യുന്നത്. ചെറിയ ആർട്ടിസ്റ്റായി ഞാൻ പോലും. അപ്പോൾ ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് സിനിമയുടെ A to Z ഓരോ ഓരോ ക്യാമറയുടെ ആംഗിൾ എവിടെ വരുന്നു എന്നുള്ളത് പോലും അവർ കൃത്യമായിട്ട് പഠിച്ചിട്ട് മാത്രമേ ലാലേട്ടനെ പോലെ ഒരാൾ അഭിനയിക്കുള്ളൂ. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്ന മേജർ രവി സാറ് ഇങ്ങനെ പറഞ്ഞിരുന്നത് കേട്ടിരുന്നു, ലാലേട്ടൻ സ്ക്രിപ്റ്റ് ഫുള്ളായിട്ട് വായിച്ചിട്ടില്ല, അതിൽ സത്യമില്ല എന്നുള്ളത് മല്ലിക ചേച്ചിയും അവരുടെ മറ്റ് ആന്റണി പെരുമ്പാവൂർ ചേട്ടനൊക്കെ സംസാരിച്ചത് മനസ്സിലാക്കിയത് അവരെല്ലാം കൃത്യമായിട്ട് ഇത് വായിച്ച് മനസ്സിലാക്കി തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ബോധപൂർവം അവരും പങ്കാളിയാണെന്നുള്ളതാണ് ആ ഒരു കഥ ഇങ്ങനെ വരുമെന്ന് അറിയാമല്ലോ. പിന്നെ ഇവർ പറയുന്നത് പ്രിവ്യൂ എവിടെയും കാണിച്ചിട്ടില്ല. അപ്പോൾ അത് എനിക്കും അതിശയം തോന്നുന്നു. കാരണം എല്ലാ സിനിമയ്ക്കും ഏത് വമ്പൻ സിനിമയ്ക്കും ഒരു പ്രിവ്യൂ ഉണ്ടാവും.